High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
പാലക്കാട്ടെ തിരിച്ചടിയുടെ ഞെട്ടലിലാണ് ബി ജെ പി ക്യാമ്പ്. ശക്തികേന്ദ്രമായ നഗരസഭയിലടക്കം വലിയ വോട്ട് നഷ്ടമാണ് പാർട്ടിക്കുണ്ടായത്. ഏകദേശം പതിനായിരത്തോളം വോട്ടാണ് നഗരസഭാ പരിധിയിൽ ബി ജെ പിക്ക് നഷ്ടമായത്. അപ്രതീക്ഷിത തിരിച്ചടിക്ക് പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനുമെതിരെ പാർട്ടിയിൽ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഏറ്റവും വലിയ സാധ്യതയുള്ള മണ്ഡലമായ പാലക്കാട്ട് ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇത്തവണ അട്ടിമറി ഉണ്ടാക്കാമെന്നായിരുന്നു നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മത്സരിച്ചിടത്തെല്ലാം വോട്ടുയർത്തിയ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകട്ടെ എന്ന നിർദ്ദേശമായിരുന്നു തുടക്കം മുതൽ ഉയർത്തിയത്. സ്ഥാനാർത്ഥി നിർണയത്തിനായി പാർട്ടി നടത്തിയ ആഭ്യന്തര സർവേയിലും ശോഭയ്ക്കായിരുന്നു മുൻതൂക്കം. എന്നാൽ കെ സുരേന്ദ്രപക്ഷം ശോഭയെ മത്സരിപ്പിക്കുന്നതിനെ ശക്തമായി എതിർത്തു. സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പാർട്ടിയിലെ വലിയ പൊട്ടിത്തെറിക്കാണ് ഇത് കാരണമായത്. സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ശോഭാപക്ഷത്തെ നേതാക്കൾ പരസ്യമായി തങ്ങളുടെ അതൃപ്തി പ്രകടിപ്പിച്ചു. ശോഭാ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും ആദ്യ ദിവസങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ നേതൃത്വം ഇടപെട്ടാണ് അവരെ അനുനയിപ്പിച്ചത്. അതിനിടയിലാണ് കെ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ സന്ദീപ് വാര്യർ അടുത്ത വെടിപൊട്ടിച്ചത്. പാലക്കാട് ബി ജെ പിയെ കൃഷ്ണകുമാറും ഭാര്യയും ചേർന്ന് ഹൈജാക്ക് ചെയ്യുകയാണെന്ന് സന്ദീപ് ആരോപിച്ചു. സുരേന്ദ്രന്റെ നേതൃത്വത്തിനെതിരെ പരസ്യ വിമർശനവും ഉയർത്തി സന്ദീപ് പാർട്ടി വിടുകയും ചെയ്തു. യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവ് കൂടിയായിരുന്നു സന്ദീപ് വാര്യർ എന്നുകൂടി ഓർക്കണം. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ഉയർന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ കഴിയാതിരുന്നത് തന്നെയാണ് ബി ജെ പിയുടെ ഈ തിരിച്ചടിക്ക് കാരണമായതെന്നും കാര്യത്തിൽ തർക്കവുമില്ല. തോൽവിയിൽ ഇതിനോടകം തന്നെ കെ സുരേന്ദ്രനെതിരെ ഒളിയമ്പുമായി നേതാക്കൾ എത്തിക്കഴിഞ്ഞു. പാലക്കാട്ടെ പരാജയത്തിൽ സംഘടനാ വീഴ്ചയുണ്ടോ എന്ന ചോദ്യത്തിന് കെ സുരേന്ദ്രനോട് ചോദിക്കണമെന്നായിരുന്നു സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയായ ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ച ഉണ്ടായത് ഗൗരവമായ ചിന്തയ്ക്ക് വിധേയമാകണമെന്നും പാർട്ടി വക്താവ് കൂടിയായിട്ടുള്ള സന്ദീപ് വാചസ്പതി പ്രതികരിച്ചു. വരും ദിവസങ്ങളിൽ തോൽവിയെ ചൊല്ലി വലിയ പൊട്ടിത്തെറി ഉണ്ടായേക്കുമെന്നാണ് വിലയിരുത്തുന്നത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.